നമ്മുടെ തോളിൽ ആരോ സ്പർശിച്ചതുപോലെ തോന്നും. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ തന്നെയാണ് കൂടുതലായിട്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കണം എന്നില്ല, നമ്മളിപ്പോൾ പുറത്ത് പോകുക, യാത്രയിലാണ്, നമ്മളൊരു ടൂർ പോകുക എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെയുള്ള സമയത്ത് അവിടെ വെച്ചിട്ടായിരിക്കും നമ്മളെ ആരെങ്കിലും വിഷമിപ്പിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്, ഭഗവാനെ ചിന്തിച്ചിരിക്കുകയാണ്, എന്തെങ്കിലും ചിന്തിച്ചിരിക്കുകയാണ്, ഭഗവാനെ തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് ഒരാൾ നമ്മളെ സ്പർശിച്ചതുപോലെ തോന്നുകയാണ്. അങ്ങനെയൊക്കെ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഭഗവാന്റെ സാന്നിധ്യം തന്നെയാണെന്നാണ് അനുഭവിച്ചവരെ പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ അലങ്കാരം, ഭഗവാൻ ഭക്തരുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, സംവദിക്കുന്ന ഒരു പ്രധാന രീതിയാണ് ഭഗവാന്റെ അലങ്കാരത്തിലൂടെ. പലർക്കും ഭഗവാൻ ഇന്ന അലങ്കാരത്തിൽ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അങ്ങനെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് അന്നത്തെ ദിവസം ആ അലങ്കാരമാകുമ്പോൾ എന്തുമാത്രം സന്തോഷം ഉണ്ടാവുക അല്ലേ? ഒരുപാട് ഭക്തർ നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അതേ നീ പറഞ്ഞതുപോലെ നിനക്ക് ഇഷ്ടമുള്ള അലങ്കാരത്തിലാണ് ഞാൻ അവിടെ വന്നിരിക്കണേ, സന്തോഷമായിട്ടിരിക്കും, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന രീതികളാണത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കാളിയമർദ്ദനം അലങ്കാരം വന്നുല്ലോ. അതിൻ്റെ അന്ന് വിഷ്ണു കുറച്ച് ടെൻഷനിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അലങ്കാരമാണ്, പക്ഷെ ആ രീതിയിലൊന്നും ചിന്തിച്ചിരുന്നില്ല. അത് രാവിലെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് ഭഗവാന്റെ കയ്യിലൊരു താമരപ്പൂ പിടിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. വെറുതെ അങ്ങനെ പറഞ്ഞു, ഞാൻ പിന്നെ അത് മറന്നുപോയിട്ടോ. അന്നത്തെ അലങ്കാരം കണ്ടപ്പോൾ ശരിക്കും സന്തോഷം വന്നു. കാരണം വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അലങ്കാരമാണ് കാളിയമർദ്ദന വന്നിരിക്കുന്നത്. സാധാരണ ഇടത്തെ കയ്യിൽ കാളിയന്റെ വാല് പിടിച്ചിട്ടുണ്ടായിരിക്കും, വലത്തെ കയ്യിൽ ഓടക്കുഴലെ പിടിക്കുക. പക്ഷെ അന്ന് താമരപ്പൂ പിടിച്ചിരിക്കണു. ശരിക്കും അതിശയം തോന്നിട്ടോ. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ തന്നെ മറന്നാലും ഭഗവാൻ അത് മറക്കില്ല. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് രണ്ടുപേർക്കും കാണിച്ചു തരുന്ന അലങ്കാരമായിരുന്നു അത്. അതേപോലെ തന്നെ നിരവധി പേർക്ക് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു രൂപത്തിൽ കാണാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു വരാറുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം ഭഗവാൻ അതേ രൂപത്തിൽ അവിടെ നിൽക്കുന്നുണ്ടാവും. അത് എത്ര പേർക്കാന്നറിയോ ഈ അലങ്കാരങ്ങൾ കൊണ്ട് ഭഗവാൻ മറുപടി നൽകിയിട്ടുള്ളത്. ഞാനിതാ നിന്റെ കൂടെ ഉണ്ട്, സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പല രൂപത്തിലായിരിക്കും, പല ഭാവത്തിലായിരിക്കും, മുതിർന്ന ആളായിട്ടായിരിക്കും, നമ്മുടെ ഗുരുവിനെയൊക്കെ പോകു പോലെ തോന്നുന്ന ഒരു മഹാത്മാവായിട്ടായിരിക്കും, ചെറിയ കുട്ടികളായിട്ടായിരിക്കും ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്തുക. അതാണ് നേരത്തെ പറഞ്ഞത് വിചിത്ര രൂപസ്തവ കല്ലു അനുഗ്രഹ എന്ന് പട്ടേരിപ്പാട് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്, പല രൂപത്തിലാണ് വരികയെന്ന്. അതേപോലെ തന്നെ നമ്മൾ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോക്ക് ചുവടെയായിട്ട് കമൻസ് കാണാം, ഈ ഒരു ഉത്തരം ഞാൻ ഈ ഒരു ഉത്തരം കിട്ടാനായിട്ട് ഞാൻ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു, എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതുപോലെയാണ് ഞാനിപ്പോൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു, അപ്പോൾ എനിക്കൊരു ഉത്തരം ഭഗവാൻ തന്നതുപോലെയാണ് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടാവുന്നത്. ആ വീഡിയോ അവർ കാണേണ്ടതായിരുന്നിരിക്കില്ല, പക്ഷെ അവരെ കണ്ണിൽ പെടും. അങ്ങനെ പലരും അനുഭവമായിട്ട് പറയാറുണ്ട് കേട്ടോ. ഇന്നലത്തെ നമ്മുടെ വീഡിയോയുടെ ചുവടെയും കണ്ടു അങ്ങനെ ഒരു അനുഭവം, ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു, അത് ഭഗവാൻ എനിക്ക് കാണിച്ചു തന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. പിന്നെ നമ്മളെയൊക്കെ കാണുമ്പോൾ ചിലർ പറയും, മുഖത്ത് നോക്കുമ്പോൾ, ഞാനും പറയാറുണ്ട് കേട്ടോ, ഒരു പ്രത്യേക ദൈവികത അവരുടെ അടുത്ത് തോന്നാറുണ്ടെന്ന്, അവരെ കാണുമ്പോൾ ഗുരുവായൂരപ്പനെ ഓർമ്മ വരാറുണ്ടെന്ന്. അങ്ങനെയൊക്കെ പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ.